വഴി വല്ലാത്ത വഴിയാ. ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോ ഇതാ നമ്മള് ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടാ. കുറച്ച് ദൂരെയുള്ള സ്ഥലമാണ്. ഞാന് നഷ്കാക്കാനോട് കുറേ കൊല്ലായിട്ടാ, 2-3 കൊല്ലായിട്ട് പറയുന്നുണ്ട് നമുക്ക് ഇവിടെ പോവാന്നുള്ളത്. ദൂരം എന്ന് പറയുന്നത് ഞാൻ കളിയാക്കി പറഞ്ഞതാണ് കേട്ടോ. നമ്മളെ വീടിന് തൊട്ടടുത്താണ്. നഷ്കാക്കാൻ്റെ കുറേ ആയി നമുക്ക് അവിടെ പോവാന്ന് പറയണേ. ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ പലരതും കണ്ടിട്ട് പോവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങള് അങ്ങോട്ട് പോവാണ്. വേറെ എവിടെയല്ല, നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള ചെറുമുക്ക് പാടത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ നിറച്ച് ആമ്പലുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ 2-3 കൊല്ലം കഴിഞ്ഞിട്ട് ശേഷം എന്നാ ഓക്കെ നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇപ്പോൾ ടൈം 7 മണിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവസ്ഥകളൊക്കെ നോക്കാം, എങ്ങനെയാണ് ഇപ്പൊ ആമ്പലധികം ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് പോയി നോക്കാം.
അങ്ങനെ നമ്മളിതാ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, പാടത്തെത്തി. അപ്പോൾ ഇവിടെ വന്നപ്പം അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഏതായാലും ഒരു തോണിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരെത്തിയിട്ടുണ്ട്. അവർ മീൻ പിടിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ നല്ലൊരു നീല തോണിയിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കുറച്ചായിട്ടും എടുത്തിട്ട് ഞാൻ റീൽസായിട്ടൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബ് വ്ളോഗായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. 2026 ആയി. 2025 എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. കഴിഞ്ഞ കൊല്ലം എടുത്ത വീഡിയോ ആണ്. എൻ്റെ ഒരു എന്താ പറയുക മടി കാരണം വ്ളോഗൊന്നും ഇപ്പം മര്യാദക്ക് ഇടണില്ല. ഈ ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വിചാരിച്ചത് ഇനി നല്ല പോലെ, അതായത് നല്ല കറക്റ്റായിട്ട് തന്നെ വ്ളോഗൊക്കെ ഇടണമെന്ന്. പക്ഷേ ഇതാ എന്താ പറയുക, ജനുവരി 15-ാം തീയതി ആയിട്ടോ. അപ്പോഴാണ് പഠിച്ചവൻ എൻ്റെ കയ്യിൽ എത്ര പോലെ വീഡിയോസ് ഉണ്ട്, അതൊക്കെ എനിക്ക് ഇടണ്ടേ എന്നുള്ളത് ഓർമ്മ വന്നത്. ആക്ച്വലി വ്ളോഗ് ഇടാനുള്ള ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്താണെന്നറിയോ, നമ്മളിപ്പോഴും പുറത്ത് പോകുമ്പോൾ ആ വ്ളോഗ് കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വ്ളോഗ് കണ്ടിട്ടുള്ള ആൾക്കാരാണ് എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കില്ല. അതായത് യൂട്യൂബ് വ്ളോഗ്സ് കാണലുണ്ട്, നിങ്ങളെ ആ സംഭവങ്ങൾ കണ്ടു, അത് കണ്ടു, കുട്ടികളെ വിവരം എന്താന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് പറയുമ്പോൾ ഞാൻ ആലോചിക്കും, അല്ല ഞാനിപ്പോൾ വ്ളോഗ് ഇട്ടിട്ട് എത്രയായി, പക്ഷെ എന്നാലും അവർ എന്താണ് നമ്മളെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും ഇങ്ങനെ വന്ന് സംസാരിക്കണതൊക്കെ. അതൊക്കെ കാണുമ്പോൾ വിചാരിക്കും വേണ്ട വ്ളോഗ് നിർത്തണ്ട, വ്ളോഗ് ഇടണം. പക്ഷേ എപ്പോഴും ഞാൻ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. എപ്പോഴും വീഡിയോ എടുത്ത് വെക്കും. വീഡിയോ എടുക്കണേൽ ഒരു മടിയില്ല, എല്ലാതും ഞാൻ വീഡിയോ എടുത്ത് വെക്കും. പക്ഷേ അതിങ്ങോട്ട് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനാണ് എനിക്ക് പറ്റാത്തത്.
മെയിനായിട്ട് പിന്നെ കുട്ടികൾ, അതായത് സൗണ്ടൊക്കെ വരുമ്പോൾ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഡിലേ വരിക. അപ്പം നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലൊക്കെ ഭയങ്കര സന്തോഷം ഇപ്പോഴും. പിന്നെ ഇടയ്ക്കൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടൽ. അപ്പോൾ നിങ്ങൾ എൻ്റെ പേജും ചെക്ക് ചെയ്ത് നോക്കണം. ചില വീഡിയോസൊക്കെ ഞാൻ ഇടലുണ്ട്, പക്ഷെ ചിലത് നോട്ടിഫിക്കേഷൻ പോവാത്തതുണ്ട്. നമ്മളിങ്ങനെ ലേറ്റായിട്ട് ഇടുമ്പോൾ എല്ലാവർക്കും ഒന്നും നോട്ടിഫിക്കേഷൻ എത്തൂല. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എന്താണ്, ഇനി വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് നടക്കട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളെ ആമ്പൽപ്പാടം നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ. കുറേ കാലമായിട്ട് ഇങ്ങനെ വിചാരിച്ചതാണ് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടോ. നല്ല ഭംഗിയുണ്ട് സംഭവം കാണാൻ. നമ്മൾ കുട്ടികളൊക്കെ വീട്ടിൽ ഉറങ്ങുകയാണ്, നേരത്തെ തന്നെ ഇതാ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ശരിക്കും ആമ്പൽ കാണണമെങ്കിൽ കുറച്ച് നേരത്തെ വരണം കേട്ടോ. ഒരു 9 മണി, 9:30, 10 മണി ആ ഒരു ടൈം ആകുമ്പോഴേക്ക് തന്നെ ഫുള്ളിങ്ങനെ മൊട്ട് പോലെ ആവും. നമുക്ക് കറക്റ്റായിട്ട് ഫോട്ടോ ഒന്നും പറ്റൂല. പിന്നെ ആണെങ്കിൽ നല്ല ഭംഗിയിൽ കാണാനായിട്ട് പറ്റൂല. ആ ഒരു നേരത്തെ 7 മണി തൊട്ടിട്ട് 10 മണി ആ ഒരു ടൈമിൻ്റെ ഇടയിലാണ് കേട്ടോ വരേണ്ടത്. ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇത് കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ Tirurangadi cherumukku പാടാണ്. നമ്മളെ വീട്ടിൽ നിന്നൊരു 5 മിനിറ്റേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ കുറേ ഉള്ളിലേക്ക് പോയി. ഫുള്ളായിട്ട് ഇങ്ങനെ പിങ്ക് ഫ്ലവേഴ്സായിട്ട് നല്ല അടിപൊളിയൊരു വ്യൂ ആയിരുന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹമൊക്കെ നടന്ന് നമ്മളിതാ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ന്യൂ ഇയറിൻ്റെ 2 ദിവസം മുമ്പ് എടുത്തതാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടി ഒന്ന് വെറുതെ പുറത്തിറങ്ങിയതാണ്, ഒരു നൈറ്റ് ഡ്രൈവ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇവിടെ ചോക്കോലിക്കിലാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. ഇവിടുത്തെ നല്ല അടിപൊളി വാഫിൾസും പിന്നെ കുനാഫ, പിസ്താഷ്യൂ കുനാഫ അതൊക്കെ ട്രൈ ചെയ്ത് അങ്ങനെ പോവുകയാണ്.
കോഴിക്കോട് നഗരത്തിലൂടെ ഞങ്ങളിതാ പോകുന്നു.
ബ്ലോക്കിലൂടെ പോകും.
അതെ, നല്ല തിരക്കാണ് ഇവിടെ കേട്ടാ. മാനാഞ്ചിറയൊക്കെ ഒന്ന് ലൈറ്റൊക്കെ കാണാൻ പോയൊക്കെയാണ്, പക്ഷേ നല്ല തിരക്കാ.
പറ്റുമോ?
മാനാഞ്ചിറയിലേക്ക് വന്നതാണ് കേട്ടോ, കോഴിക്കോടുള്ള. ഇവിടെ ഇതാ ഫുൾ ലൈറ്റ്സൊക്കെ വെച്ച് അടിപൊളിയാക്കിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന്, പിന്നെ ഫുൾ തിരക്കായതുകൊണ്ട് നമ്മൾ അധികം ഒന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. നല്ല രസമായിട്ട് അവർ ലൈറ്റ്സൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇയറിൻ്റെ ഒരു 2 ദിവസം മുമ്പാണ് കേട്ടോ ഇത്. പിന്നെ പല സ്ഥലത്തുനിന്നും ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്.
പറയുന്നത്
ഏ
എങ്ങനെയുണ്ട് മാനാഞ്ചിറ സ്ക്വയർ? പറയും.
കുട്ടികളെ പറ്റി
കേൾക്കുന്നത് ഇഷ്ടായിട്ടില്ല.
നല്ല രസമില്ല.
ന്യൂ ഇയറൊക്കെ ഇപ്പോൾ ഇതാ നമ്മളെ നാട്ടിലും നല്ല അടിപൊളിയായില്ലേ. ആദ്യമൊക്കെ പുറത്തായിരുന്നു ന്യൂ ഇയറും ക്രിസ്മസൊക്കെ സെലിബ്രേഷൻസൊക്കെ കണ്ടിരുന്നത്. നമ്മളിവിടെ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇതാ കോഴിക്കോടൊക്കെ വേറെ ലെവലാണ് കേട്ടോ. എത്ര പ്രോഗ്രാംസാണെന്നറിയോ ന്യൂ ഇയർ ഈവിനൊക്കെ ഉള്ളത്. കുറേ അധികം സ്റ്റേജ് ഷോസും പിന്നെ കോൺസേർട്സും അങ്ങനെയായിട്ട് നല്ല അടിപൊളിയാണ്. ഇവിടെ തന്നെ എന്തൊരു തിരക്കാ ഇപ്പോൾ മാനാഞ്ചിറയിലും ബീച്ചിലും ഒക്കെ. എത്ര ലേറ്റ് ആയാലും ആൾക്കാർ ഫുൾ ഫുഡ് കഴിക്കലും പിന്നെ എൻജോയ് ചെയ്യലും അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമ്മളെ നാടിപ്പോൾ അടിപൊളിയായിക്കണ്. പിന്നെ നല്ല ഭംഗിയിലാണ് കേട്ടോ ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മളിതാ ഒരു വെറൈറ്റി വീഡിയോ എടുക്കാൻ നോക്കിയതാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. പക്ഷേ ശരിയായില്ല. അങ്ങനെ കുറേ പ്രാവശ്യം എടുത്ത് അവസാനം തല കറങ്ങി ഇതാ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ലൈറ്റിംഗ് ഒക്കെ? എങ്ങനെയുണ്ട്? കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഡിഫറെന്റാ?
നൈസ്, അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം പക്ഷെ ഇത്ര സോഷ്യൽ മീഡിയയിലൊന്നും കണ്ടില്ലല്ലോ അല്ലേ?
ഇല്ല.
പക്ഷെ എന്തോ കുറച്ച് അധികം ഉണ്ട് തോന്നുന്നു.
അങ്ങനെ നമ്മളിതാ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ബീച്ചിലേക്ക്. മെയിനായിട്ട് ബീച്ചിലേക്ക് വന്നത് ഞാൻ കല്ലുമ്മക്കായ കഴിക്കാനാണ് കേട്ടോ. ഇപ്പോൾ ബീച്ചൊക്കെ ആകെ മാറിയിട്ടുണ്ട്. അതായത് നമ്മൾ കുറച്ചായിട്ടോ കോഴിക്കോട് ബീച്ചിലേക്ക് വന്നിട്ട് ഇവിടെ സ്റ്റോളൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സൈഡിലാണ് കേട്ടോ ഫുൾ സ്റ്റോളും കൊടുത്തിട്ടുള്ളത്. അങ്ങോട്ട് ബീച്ചിലേക്ക് അങ്ങോട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല മണ്ണിലേക്ക്. അപ്പോൾ നമ്മളിതാ അവിടുന്ന് കല്ലുമ്മക്കായും പിന്നെ കാടമുട്ട മസാല അങ്ങനെ കുറച്ച് സംഭവങ്ങളും പിന്നെ കുറേ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച്
നമ്മള്
12:30 മണിയാണ്, 12:30 മണി. ആ ടൈമില് കോഴിക്കോട് ബീച്ചിലെ തിരക്ക് കാണും ഗൈസ്. അല്ല, ഇവിടെ തിരക്കില്ല, അപ്പുറത്തൊക്കെ നല്ല തിരക്കുണ്ട്.
ഇല്ല, ഇതില് തിരക്ക് കാണുന്നില്ല.
ഇല്ല, ആ ഇതില് കാണേയില്ല, അത് അപ്പുറത്തൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
അവിടെ സൂം ചെയ്ത്
നോക്കൂട്ടാ, കണ്ടാ എന്തൊരു ആൾക്കാരാ നോക്ക്. അവിടെ എന്തോ ആൾക്കൂട്ടം കാണാണ്ട്. എന്താ അവിടെ?
VR ആണ്.
എന്താണ് ഇവിടെ?
VR.
ഓ, VR ആണ് സംഭവം.
ലൈറ്റിംഗ്.
ഇതാ കോഴിക്കോട് ബീച്ചിൻ്റെ പുതിയൊരു ലുക്ക് കണ്ടില്ലേ? ഫുള്ളായിട്ട്, അതായത് ഫുഡ് സ്റ്റോളൊക്കെ ഇങ്ങനെ ഫുൾ ഒരു ലൈനിലായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ കുറച്ചും കൂടിയൊക്കെ ഹൈജീനിക്കായിട്ട് തോന്നി. നല്ല സംഭവം. കുറേയധികം വെറൈറ്റി ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറേ ടൈം നമ്മളവിടെ ഇരുന്നു കേട്ടോ. തിരിച്ചു പോകുമ്പം 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഫുൾ ആൾക്കാരായിരുന്നു ബീച്ചിൽ. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് കുറച്ച് ടോയ്സൊക്കെ വാങ്ങി കുട്ടികൾക്ക്. എന്നിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കോഴിക്കോട് നിന്ന് ഇതാ പെട്ടെന്ന് നമ്മൾ പൊന്നാനിയിലെത്തിയിട്ടുണ്ട്. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടില്ലാണ് കേട്ടോ. അതായത് ന്യൂ ഇയർ ഈവിനാണ്. നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ ഇവിടെ പൊന്നാനി അക്ബർ ട്രാവൽസിൻ്റെ വീടുണ്ട്. അവിടെ എല്ലാ കൊല്ലവും ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടാവലുണ്ട്. അപ്പോൾ നമ്മളിതാ ഇങ്ങോട്ടേക്ക് വന്നതാണ്. നമ്മൾ വരുമ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഗാനമേളയും പിന്നെ ഫുഡും അങ്ങനെയായിട്ട് അടിപൊളി സെലിബ്രേഷനാണ്. എല്ലാ ഇയറും ഉണ്ടാവുന്നത് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പൊതുവേ ഞാനിവിടെ ഉണ്ടാവലില്ല. പപ്പ ഉമ്മ അങ്ങനെ എല്ലാവരും വരാറുണ്ട്.
ഒരു 6 മണി 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇവിടെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 12 മണിക്ക് ശേഷമാണ് വരുന്നത്. കൈഫ് പറഞ്ഞു വാ നമുക്ക് പോയി നോക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പപ്പയും നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്.
ഇത് അക്ബർ ട്രാവൽസിലെ ബഷീറങ്കിളും നാസ ബോസൊക്കെയാണ് കേട്ടോ. ഇവർ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് കൂടിയാണ്. അങ്ങനെ ഇതാ പോകാൻ നേരത്തെ എല്ലാവർക്കും ന്യൂ ഇയർ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ടൈമൊക്കെ നമ്മളവിടെ നിന്നിട്ടോ, കുറച്ച് അതായത് 12 മണി കഴിഞ്ഞിട്ടും അവിടെ പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. എന്തായാലും ഇൻഷാല്ലാ പെട്ടെന്ന് വരണമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ബൈ.